കേരളത്തിലെ ചില മുസ്ലിം സംഘടനകളാണ് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കരുതെന്ന് നിലപാടെടുത്തത്. അല്ലാതെ സിപിഐയെ ഭയന്നല്ല. മത തീവ്രവാദ സംഘടനകളെ ഭയന്നാണ് ഇപ്പോഴത്തെ തീരുമാനം എടുത്തിട്ടുള്ളത്. സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും എം ടി രമേശ് പറഞ്ഞു.
അപ്പൊ സത്യത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് അത് കേവലം സിപിഐയുടെ എതിർപ്പ് കൊണ്ട് മാത്രമല്ല, കേരളത്തിലെ ചില മത തീവ്രവാദ സംഘടനകൾ, മതമൗലികവാദ സംഘടനകൾ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ തിട്ടൂരത്തെ ഭയന്നുകൊണ്ടാണ്, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. അപ്പൊ കേരളത്തിലെ മതമൗലികവാദ സംഘടനകളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നാണോ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്? കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ അവരാണ് ഒരു കാരണവശാലും പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊന്നും അവർക്ക് പറയാൻ ഒന്നുമില്ല. പക്ഷേ ബിജെപി ഗവൺമെൻറ് കൊണ്ടുവന്നതായതുകൊണ്ട് ബിജെപി വിരോധത്തിൻ്റെ പേരിൽ ഇത്തരം പദ്ധതികളൊന്നും പാടില്ല എന്നുള്ളതാണ് അവർ സ്വീകരിച്ച നിലപാട്.